Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലെങ്കിൽ ഇപ്പോൾ പേര് ചേർക്കാവുന്നതാണ്. സ്വയം ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തൊക്കെ ഡോക്യുമെന്റുകളാണ് വേണ്ടത്? Photo three point five C M four point five C എമ്മിൽ വിത്ത് ഹൈറ്റും വരുന്ന ഫോട്ടോ രണ്ട് എം ബിക്കുള്ളിൽ സ്കാൻ ചെയ്യേണ്ടതാണ്. ഇതുകൂടാതെ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുമ്പോൾ ഫോട്ടോ ക്രോപ്പ് ചെയ്യേണ്ട ഓപ്ഷനും അതിൽ വരുന്നതാണ്. അഡ്രസ് പ്രൂഫ് അഡ്രസ് പ്രൂഫിനായി Aadhaar card, water bill, electricity bill, bank passbook, Indian passport, driving licence ഇവ മതിയാവും. ഇവ രണ്ട് എം ബിക്കുള്ളിൽ സ്കാൻ ചെയ്യേണ്ടതും J P G P D F ഫയലോ ആയിരിക്കണം. മൂന്നാമത് ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫാണ്. ടെൻത്ത് സർട്ടിഫിക്കറ്റ്, പത്താം class, C B S E twelfth certificate ഇവയിൽ ഏതെങ്കിലും മതിയാവും. Aadhaar card, PAN card, driving licence, Indian passport, birth certificate ഇവ ഏതെങ്കിലും മതിയാവും. ഇത് രണ്ട് എം ബിക്കുള്ളിൽ P D F, J P G, P N G ഫയലായോ scan ചെയ്യാവുന്നതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇവ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുന്നതിനാണ് New registration for general electors select ചെയ്യുക. അബ്രോഡ് ഉള്ളവരാണെങ്കിൽ abroad form six A select ചെയ്യുക. അടുത്തത് സെലക്ട് ചെയ്യുക. നേരത്തെ രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ ലോഗിൻ ചെയ്യുക. അല്ലാത്തവർ സൈൻ അപ്പ് ക്ലിക്ക് ചെയ്യുക. വോട്ടേഴ്സ് ലിസ്റ്റിൽ ആദ്യമായി പേര് ചേർക്കുന്നതിന് സൈൻ അപ്പ് ക്ലിക്ക് ചെയ്യുക. മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ഇമെയിൽ I D വേണമെങ്കിൽ കൊടുക്കാം. കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അടുത്ത് വരുന്ന വിൻഡോയിൽ നെയിം എന്റർ ചെയ്ത് കൊടുക്കുക. നെയിം എന്റർ ചെയ്ത് കൊടുക്കുക. പാ- ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. കൊടുത്ത പാസ്വേഡ് ഒരിക്കൽ കൂടി കൊടുക്കുക. Request O T P click ചെയ്യുക. Mobile O T P enter ചെയ്ത് കൊടുക്കുക. വെരിഫൈ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ഓപ്ഷൻ വരും. ലോഗിൻ ക്ലിക്ക് ചെയ്യുക. നേരത്തെ കൊടുത്ത ഐ ഡിയും പാസ്വേഡും കൊടുക്കുക. കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. Request O T P click ചെയ്യുക. വന്ന ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക. ഫോം സിക്സ് സെലക്ട് ചെയ്യുക. Details, contact detail, Aadhaar card, ഇങ്ങനെ ആധാർ ഡീറ്റെയിൽ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇവയെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. പേഴ്സണൽ ഡീറ്റെയിൽസിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ചൂസ് ഫയൽ സെലക്ട് ചെയ്യുക. ഫോട്ടോ ഓപ്ഷൻ വരുന്നതായിരിക്കും. അത് ക്രോപ്പ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ ക്ലിക്ക് ചെയ്യുക. റിലേറ്റീവ്സ് ഡീറ്റെയിലിൽ അച്ഛന്റെയോ അമ്മയുടെ പേര് കൊടുക്കുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽ കൊടുക്കുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അടുത്തതിൽ ആധാർ ഡീറ്റെയിൽ കൊടുക്കുക. ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. Date of birth proof upload ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ചൂസ് ഫയൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. പ്രസന്റ് അഡ്രസ് ഡീറ്റെയിൽസ്, ഈ രീതിയിൽ എല്ലാ ഡീറ്റെയിലും കൊടുക്കുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. Send O T P click ചെയ്യുക. മൊബൈലിൽ ഒരു ഒ ടി പി വരും. ആ ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക. Preview and submit option click ചെയ്യുക. കൊടുത്ത ഡീറ്റെയിൽ ഇവിടെ കാണിക്കുന്നതാണ്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കീപ്പ് എഡിറ്റിങ്ങിൽ പോയി എഡിറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ സബ്മിറ്റ് കൊടുക്കുക. യെസ് കൊടുക്കുക. ഡൗൺലോഡ് അക്നോളജ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുക. അത് ഡൗൺലോഡ് ചെയ്ത് വെക്കേണ്ടതുമാണ്. മൊബൈൽ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകൾ വരുന്നതായിരിക്കും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.